ഹായ് ഹലോ എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ സംസാരിക്കുന്നത് Herbalife Nutrition പ്രോഡക്ട്സുമായി ബന്ധപ്പെട്ട ചില കാര്യങ്ങളെ കുറിച്ചിട്ടാണ്. ഒരുപാട് വ്യക്തികൾ Herbalife Nutrition products ഉപയോഗിച്ച് വെയിറ്റ് ലോസ് പ്രോഗ്രാം ചെയ്യുന്നുണ്ട്, വെയിറ്റ് ഗെയിൻ പ്രോഗ്രാം ചെയ്യുന്നുണ്ട്, വെയിറ്റ് മെയിൻറ്റെയിനിങ് പ്രോഗ്രാം ചെയ്യുന്നുണ്ട്, ഹെൽത്ത് ഇംപ്രൂവ്മെന്റ് പ്രോഗ്രാം ചെയ്യുന്നുണ്ട്. പക്ഷെ എല്ലാവർക്കും ഡിഫിക്കൽട്ട് ആയിട്ടുള്ള ഒരു കാര്യം പ്രൊഡക്റ്റിന്റെ പ്രൈസ് തന്നെയാണ്. ഒരുപാട് വ്യക്തികൾ പ്രൊഡക്റ്റ് വിലക്കുറവിൽ കിട്ടാനായിട്ട് ഒരുപാട് മാർഗങ്ങൾ സ്വീകരിക്കുന്നുണ്ട്. പക്ഷെ ആ മാർഗങ്ങളെല്ലാം സ്വീകരിച്ച് ക്യാഷ് വെറുതെ നഷ്ടപ്പെടുകയാണ് ചെയ്യുന്നത്. അപ്പോൾ എങ്ങനെയാണ് കൃത്യമായിട്ട് Herbalife Nutrition പ്രോഡക്ട്സ് വിലക്കുറവിൽ വാങ്ങാൻ സാധിക്കുന്നതാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ചർച്ച ചെയ്യുന്നത്. ഈ വീഡിയോ കംപ്ലീറ്റ് ആയിട്ട് കാണുക. കംപ്ലീറ്റ് ആയിട്ട് കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഹെർബാലൈഫിന്റെ ഒറിജിനൽ പ്രോഡക്ട്സ് തന്നെ നല്ല വിലക്കുറവിൽ പ്രൊഡക്റ്റ് വാങ്ങാനായിട്ട് സഹായിക്കുന്നതാണ്. പ്രൊഡക്റ്റ് വിലക്കുറവിൽ വാങ്ങാനായിട്ട് Herbalife Nutrition കമ്പനി തന്നെ നമുക്ക് വഴികൾ തന്നിട്ടുണ്ട്. ആ വഴിയിൽ കൃത്യമായി പോയിട്ട് നല്ല ഒറിജിനൽ പ്രോഡക്ട്സ് വാങ്ങിയിട്ട് ഉപയോഗിക്കുക. അതല്ലാതെ വേറെ ഏതെങ്കിലും സൈറ്റിൽ നിന്ന് പ്രൊഡക്റ്റ് വാങ്ങിച്ചു കഴിഞ്ഞാൽ ഒരിക്കലും നിങ്ങൾക്ക് ഒറിജിനൽ പ്രോഡക്ട്സ് ലഭിക്കത്തില്ല. കാരണം വിലക്കുറവിന് പല സ്ഥലത്തു നിന്നും പ്രോഡക്ട്സ് മേടിച്ച് പറ്റിക്കപ്പെടുന്ന നിരവധി ആളുകളുണ്ട്. നിരന്തരമായിട്ട് ഓരോ വ്യക്തികൾ വിളിക്കുന്നുണ്ട്, പ്രൊഡക്റ്റ് വാങ്ങിച്ചു, പ്രൊഡക്റ്റിൽ അതില്ല ഇതില്ല എന്ന് പറഞ്ഞ് നിരവധി ആളുകൾ വിളിക്കുന്നുണ്ട്. അപ്പോൾ കൃത്യമായിട്ട് വിലക്കുറവിൽ കമ്പനിയുടെ ഭാഗത്ത് നിന്ന് തന്നെ പ്രൊഡക്റ്റ് വാങ്ങാനുള്ള ഒരു ഓപ്ഷൻ നമുക്കുണ്ട്. ആ ഓപ്ഷൻ നമുക്കിന്ന് പരിചയപ്പെടാം. ഓൾറെഡി ഞാൻ അതിനെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് വീഡിയോ ചെയ്തിട്ടുണ്ട്. എന്നിരുന്നാലും എല്ലാവർക്കും കൂടെ അറിവിലോട്ട് വേണ്ടിയാണ് ഞാൻ ഒന്നുകൂടി ഒരു വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് Herbalife Nutrition കമ്പനിയിൽ നിന്ന് പ്രൊഡക്റ്റ് ഡിസ്കൗണ്ടിൽ വാങ്ങുന്നത്, അതുപോലെ തന്നെ എത്ര ശതമാനം ഡിസ്കൗണ്ടിലാണ് പ്രൊഡക്റ്റ് ലഭിക്കുന്നത്, ഏതെല്ലാം രീതിയിലാണ് പ്രൊഡക്റ്റ് വാങ്ങാൻ സാധിക്കുന്നത്, ഇതിനെക്കുറിച്ചൊക്കെയാണ് കംപ്ലീറ്റ് ആയിട്ട് നമ്മൾ ഇന്ന് പറയുന്നത്. ഡീറ്റെയിൽ ആയിട്ട് വീഡിയോയിൽ പറയുന്നുണ്ട്. എല്ലാവരും കൃത്യമായിട്ട് വീഡിയോ കാണുക, കണ്ട് മനസ്സിലാക്കുക. അതിനുശേഷം Herbalife Nutrition കമ്പനിയിൽ നിന്ന് തന്നെ ഒറിജിനൽ പ്രോഡക്ട്സ് ഡയറക്റ്റ് ആയിട്ട് വാങ്ങുക, നല്ല രീതിക്ക് പ്രൊഡക്റ്റ് ഉപയോഗിക്കുക, നല്ല ഹെൽത്ത് റിസൾട്ട് എടുക്കുക, നല്ല ആരോഗ്യത്തോടെ നല്ല ഹെൽത്തി ആയിട്ട് മുന്നോട്ട് ട്രാവൽ ചെയ്യുക. Herbalife ന്യൂട്രീഷന്റെ ഒറിജിനൽ പ്രോഡക്ട്സ് കൃത്യമായിട്ട് നമുക്ക് ഒരു ഡിസ്ട്രിബ്യൂട്ടറിനായി മാത്രമാണ് ലഭിക്കത്തുള്ളൂ. അതായത് Herbalife ഡിസ്ട്രിബ്യൂട്ടറിനായി മാത്രമാണ് പ്രൊഡക്റ്റ് ലഭിക്കത്തുള്ളൂ. അതല്ലാതെ കമ്പനി ഒരു തരത്തിലുമുള്ള ഓൺലൈൻ സൈറ്റുകളിൽ പ്രൊഡക്റ്റ് ഒന്നും തന്നെ സെയിൽ ചെയ്യുന്നില്ല. ഇപ്പൊ നിരവധി ആളുകൾ ആമസോണിലും ഫ്ലിപ്കാർട്ടിലും പല സ്ഥലത്തും പോയിട്ട് Herbalife ന്യൂട്രീഷന്റെ പ്രൊഡക്റ്റ് വിലക്കുറവിൽ വാങ്ങുന്നുണ്ട്. പക്ഷെ അതൊന്നും ഒറിജിനൽ പ്രോഡക്ട്സ് അല്ല. വാങ്ങിക്കഴിയുമ്പോൾ തന്നെ നിങ്ങൾക്ക് അറിയാൻ സാധിക്കുന്നതാണ് പ്രൊഡക്റ്റിന്റെ ബാർകോഡ് മാഞ്ഞിരിക്കുന്നു, അതുപോലെ തന്നെ പ്രൊഡക്റ്റിന്റെ അകത്തുള്ള ക്വാളിറ്റി, അതുപോലെ തന്നെ പാക്കിങ് എല്ലാത്തിനും വ്യത്യസ്തമായിരിക്കും. അപ്പോൾ ഞാൻ ഒന്നോ രണ്ടോ വീഡിയോ ഞാനിവിടെ ഷെയർ ചെയ്യാം. അതായത് ഓൺലൈനിൽ നിന്ന് വിലക്കുറവിൽ ഹെർബാലൈഫിന്റെ പ്രോഡക്ട്സ് ആമസോണിൽ നിന്ന് ഫ്ലിപ്കാർട്ടിൽ നിന്ന് മേടിച്ച് കസ്റ്റമേഴ്സ് ഇട്ട ഒരു വീഡിയോ ആണ്. ആ വീഡിയോ എനിക്ക് അയച്ചു തന്നിട്ട് ഈ പ്രോഡക്റ്റ് നോക്കാൻ പറ്റിയിട്ടതാണ്. പ്രൊഡക്റ്റ് കണ്ടപ്പോൾ തന്നെ നമുക്ക് അറിയാൻ പറ്റുന്നതാണ് അതിന്റെ ബാർകോഡ് കാര്യങ്ങളെല്ലാം മിസ്റ്റേക്ക് ഉണ്ട്, പ്രൊഡക്റ്റിന്റെ ക്വാണ്ടിറ്റി ആൻഡ് ക്വാളിറ്റിയിൽ വ്യത്യാസമുണ്ട്. അപ്പോൾ അതൊന്നും ഒരിക്കലും നമ്മൾ മേടിച്ച് കഴിക്കാതിരിക്കുക. കഴിച്ചു കഴിഞ്ഞാൽ നിങ്ങളുടെ ആരോഗ്യത്തിനാണ് വിഷയമായിട്ട് വരുന്നത്. അതുകൊണ്ട് കൃത്യമായിട്ട് ഒരു ഡിസ്ട്രിബ്യൂട്ടറിൽ നിന്ന് മാത്രം പ്രൊഡക്റ്റ് വാങ്ങുക. ഡിസ്ട്രിബ്യൂട്ടറെ എങ്ങനെ നിങ്ങൾക്ക് കണ്ടെത്താമെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോൾ ഓൾറെഡി ഞാനൊരു ഹെർബാലൈഫിന്റെ ഡിസ്ട്രിബ്യൂട്ടറാണ്. കഴിഞ്ഞ 6 വർഷക്കാലമായിട്ട് ഹെർബാലൈഫിന്റെ ഒരു ഡിസ്ട്രിബ്യൂട്ടറായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്. ഒരുപാട് കസ്റ്റമേഴ്സിനെ ഹെൽപ്പ് ചെയ്ത് ഗൈഡ് ചെയ്യുന്നുണ്ട്, നല്ല റിസൾട്ട് എടുത്ത് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് പ്രൊഡക്റ്റ് വേണമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും എന്നെ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് പ്രൊഡക്റ്റ് ഞാൻ നിങ്ങളുടെ അഡ്രസ്സിൽ ഡോർ ഡെലിവറി ആയിട്ട് എത്തിച്ചേരുന്നതായിരിക്കും. പ്രൊഡക്റ്റ് കിട്ടിയതിന് ശേഷമാണ് കഴിക്കേണ്ട മെത്തേഡ് കാര്യങ്ങളെല്ലാം കൃത്യമായിട്ട് പറഞ്ഞു തരുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് ഒറിജിനൽ പ്രോഡക്ട്സ് വേണമെന്നുള്ള ആഗ്രഹം ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും എന്നെ കോൺടാക്റ്റിൽ അതിനുള്ള സൊല്യൂഷൻ ഞാൻ തരുന്നതാണ്. ഇനിയിപ്പോൾ അതല്ല, നിങ്ങൾക്ക് ഡയറക്റ്റ് ആയിട്ട് കമ്പനിയിൽ നിന്നാണ് വിലക്കുറവിൽ പ്രൊഡക്റ്റ് വാങ്ങേണ്ടതെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് കമ്പനിയിൽ നിന്ന് പ്രൊഡക്റ്റ് വിലക്കുറവിൽ വാങ്ങാൻ സാധിക്കുന്നതാണ്. അതിന് Herbalife Nutrition കമ്പനി ഒരു രണ്ട് മെത്തേഡാണ് നമുക്ക് തന്നിരിക്കുന്നത്. അപ്പോൾ കമ്പനിയിൽ നിന്ന് വിലക്കുറവിൽ വാങ്ങാനായിട്ട് കമ്പനി തന്നെ തന്നിരിക്കുന്ന രണ്ട് മെത്തേഡാണ്. ഒന്ന് പ്രിഫേർഡ് കസ്റ്റമർ മെമ്പർഷിപ്പും രണ്ട് അസോസിയേറ്റ് മെമ്പർഷിപ്പും. ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് Herbalife Nutrition കമ്പനിയിൽ ഒരു മെമ്പർഷിപ്പ് എടുക്കുന്ന ഒരു പ്രോസസ്സാണ്. ഈ മെമ്പർഷിപ്പ് എടുക്കാനായിട്ട് പ്രത്യേകിച്ച് ക്രൈറ്റീരിയകളൊന്നും തന്നെ ഇല്ല. ഈ മെമ്പർഷിപ്പ് എടുക്കാനായിട്ട് ഫസ്റ്റ് നിങ്ങൾ ഹെർബാലൈഫിന്റെ ന്യൂട്രീഷൻ പ്രോഡക്ട്സ് ഉപയോഗിച്ചിട്ടുണ്ടായിരിക്കണം. അതിന്റെ റിസൾട്ട് നിങ്ങൾ ഫീൽ ചെയ്തിട്ടുണ്ടായിരിക്കും, അനുഭവിച്ച് അറിഞ്ഞിട്ടുണ്ടായിരിക്കണം. നിങ്ങൾക്ക് പ്രൊഡക്റ്റ് ഫാമിലി ആയിട്ടും നിങ്ങളുടെ ഫ്രണ്ട്സിനും നിങ്ങൾക്ക് പേഴ്സണൽ യൂസിനും തീർച്ചയായിട്ടും പ്രൊഡക്റ്റ് വാങ്ങാൻ സാധിക്കുന്നതാണ്. അതിന് രണ്ട് മെമ്പർഷിപ്പാണ് കമ്പനി തന്നിരിക്കുന്നത്. രണ്ട് മെമ്പർഷിപ്പ് എടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഡിസ്കൗണ്ടിൽ പ്രൊഡക്റ്റ് ലഭിക്കുന്നതാണ്. പിന്നെ എന്തിനാണ് രണ്ട് മെമ്പർഷിപ്പ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിനെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് പറയാം. ഇപ്പോൾ ഫസ്റ്റ് മെമ്പർഷിപ്പ് നോക്കുകയാണെങ്കിൽ പ്രിഫേർഡ് കസ്റ്റമർ മെമ്പർഷിപ്പാണ്. ഈ മെമ്പർഷിപ്പ് കംപ്ലീറ്റ്ലി ഒരു കസ്റ്റമർ മെമ്പർഷിപ്പാണ്. കസ്റ്റമർ മെമ്പർഷിപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പൊ നിങ്ങൾ പ്രൊഡക്റ്റ് ഉപയോഗിക്കുന്നുണ്ട്, നല്ല റിസൾട്ട് ലഭിക്കുന്നുണ്ട്, നിങ്ങൾക്ക് പ്രൊഡക്റ്റ് ഇത്തിരി വിലക്കുറവിൽ വാങ്ങാനായിട്ട് നിങ്ങൾക്കും നിങ്ങളുടെ ഫാമിലിക്കും അതല്ലെങ്കിൽ ഫ്രണ്ട്സിനും അവർക്ക് പ്രൊഡക്റ്റ് ഉപയോഗിക്കാനായിട്ട് നിങ്ങൾക്ക് പ്രിഫേർഡ് കസ്റ്റമർ മെമ്പർഷിപ്പ് എടുത്താൽ മതിയാവും. ഈ മെമ്പർഷിപ്പ് എടുത്തു കഴിയുമ്പോൾ കമ്പനിയുടെ സൈറ്റ് ആക്സസ് ചെയ്യാനുള്ള ഒരു ഓപ്ഷൻ നിങ്ങൾക്ക് കിട്ടും. അതിൻ്റെ അകത്ത് നിങ്ങൾക്ക് പ്രൊഡക്റ്റ് 15% മുതൽ 35% വരെ ഡിസ്കൗണ്ട് ലഭിക്കാനായിട്ട് ചാൻസ് ഉണ്ട്. അതായത് കൃത്യമായിട്ട് നിങ്ങൾ പ്രൊഡക്റ്റ് വാങ്ങുന്നതിനനുസരിച്ചിട്ടാണ് പ്രൊഡക്റ്റിന്റെ ഡിസ്കൗണ്ട് മൂവ് ചെയ്യുന്നത്. വോളിയം പോയിന്റ് എന്ന് പറഞ്ഞൊരു കാര്യമുണ്ട്. അതായത് പ്രൊഡക്റ്റിന്റെ ക്വാണ്ടിറ്റി, വോളിയം പോയിന്റ്, ഇതിനൊക്കെ നോക്കിയിട്ടാണ് ഡിസ്കൗണ്ട് മൂവ് ചെയ്യുന്നത്. അപ്പോൾ സ്റ്റാർട്ടിങ് നിങ്ങൾക്ക് ഒരു ID open ചെയ്യുമ്പോൾ, പ്രിഫേർഡ് കസ്റ്റമർ ID open ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് 15% ഡിസ്കൗണ്ട് സ്റ്റാർട്ട് ആവുന്നത്. പ്രൊഡക്റ്റ് വാങ്ങി വാങ്ങി ഓരോ വോളിയം അക്കുമുലേറ്റ് ആവുന്നതനുസരിച്ച് നിങ്ങൾക്ക് 15-ൽ നിന്ന് 35% വരെ ലൈഫ് ലോങ് ഡിസ്കൗണ്ട് കിട്ടാനായിട്ട് ഓപ്ഷൻ ഉണ്ട് preferred customer membership ID open ചെയ്ത് കഴിഞ്ഞാൽ. ഈ ഒരു ID എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളുടെ ഫാമിലി, ഫ്രണ്ട്സ്, റിലേറ്റീവ്സ് ഇവർക്ക് വേണ്ടി മാത്രം പ്രൊഡക്റ്റ് സെയിൽ ചെയ്യാനുള്ളൊരു ID ആണ്. അതുകൊണ്ട് അങ്ങനെയുള്ള വ്യക്തികൾ മാത്രം പ്രിഫേർഡ് കസ്റ്റമർ മെമ്പർഷിപ്പ് അതിൽ ജോയിൻ ചെയ്യുക. നിങ്ങളുടെ ആവശ്യമുള്ള പ്രൊഡക്റ്റ് നിങ്ങൾ വാങ്ങുക. ഇനി ഇതോടൊപ്പം തന്നെ നിങ്ങൾക്ക് ഈ ഒരു ID open ചെയ്യണമെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്കൊരു ഡിസ്ട്രിബ്യൂട്ടറുടെ അതിൽ നിങ്ങളുടെ കോച്ചിന്റെ സപ്പോർട്ട് വെരി വെരി ഇമ്പോർട്ടൻ്റ് ആണ്. അതായത് Herbalife ന്യൂട്രീഷനിൽ ഒരു ID create ചെയ്യണമെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ കോച്ച് നിങ്ങളെ റെക്കമെൻഡ് ചെയ്യണം. അതിൽ നിങ്ങളുടെ സ്പോൺസർ റെക്കമെൻഡ് ചെയ്താൽ മാത്രമാണ് നിങ്ങൾക്ക് ഒരു ID open ചെയ്യാൻ സാധിക്കത്തുള്ളൂ. നിങ്ങൾക്ക് ഡയറക്റ്റ് ആയിട്ട് കമ്പനിയിൽ ഒരു ID open ചെയ്യാൻ സാധിക്കത്തില്ല. അപ്പോൾ നിങ്ങൾ ഫസ്റ്റ് ഒരു കസ്റ്റമർ ആയിരിക്കുന്ന സമയത്ത് നിങ്ങളൊരു പ്രൊഡക്റ്റ് വാങ്ങിയിട്ടുണ്ടായിരിക്കും, ആളുടെ ഗൈഡൻസ് നിങ്ങൾ പോയിട്ടുണ്ടായിരിക്കും, റിസൾട്ട് എടുത്തിട്ടുണ്ടായിരിക്കും. അതിനുശേഷമായിരിക്കും നിങ്ങൾ ID membership എന്നൊക്കെ പറഞ്ഞ് വരുന്നത്, ഡിസ്കൗണ്ട് വേണമെന്നൊക്കെ പറഞ്ഞ് വരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഫസ്റ്റ് പ്രൊഡക്റ്റ് തന്ന ആരാണോ അതുപോലെ തന്നെ നിങ്ങളെ ആരാണോ ഗൈഡ് ചെയ്ത് നല്ല റിസൾട്ട് എടുത്ത് തന്നാണോ ആ ഒരു വ്യക്തിയായിരിക്കും നിങ്ങളുടെ കോച്ചായിട്ട് വരുന്നത്. ആൾ കൺസൾട്ട് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾക്ക് പ്രിഫേർഡ് കസ്റ്റമർ മെമ്പർഷിപ്പ് എടുക്കാനുള്ള ഓപ്ഷൻ ആൾ ചെയ്തു തരുന്നതാണ്. ഡീറ്റെയിൽസ് കാര്യങ്ങളെല്ലാം കൃത്യമായിട്ട് പറഞ്ഞു തരുന്നതാണ്. ഇനിയിപ്പോൾ നിങ്ങൾക്ക് അങ്ങനെ ഒരു കോച്ച് ഇല്ല, അങ്ങനെ ഒരു സ്പോൺസർ ഇല്ല എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും എന്നെ കോൺടാക്ട് ചെയ്യുക. നിങ്ങൾക്ക് വേണ്ട സാധനം ഞാൻ ചെയ്തു തരുന്നതായിരിക്കും.
അപ്പോൾ അങ്ങനെ ഒരു കാര്യങ്ങളുണ്ടെങ്കിൽ നമുക്ക് തീർച്ചയായിട്ടും പ്രിഫേർഡ് കസ്റ്റമർ മെമ്പർഷിപ്പ് സ്റ്റാർട്ട് ചെയ്യാൻ സാധിക്കുന്നതാണ്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള പ്രൊഡക്റ്റ് നിങ്ങളുടെ ID തന്നെ നിങ്ങളുടെ സ്വന്തം കാർഡ് വെച്ചിട്ട് പർച്ചേസ് ചെയ്യാൻ സാധിക്കുന്നതാണ്. കാർഡ് പേയ്മെന്റ് ഉണ്ട്, അതുപോലെ UPI payment ഉണ്ട്. അങ്ങനെ പല പേയ്മെന്റും കമ്പനി പറയുന്നുണ്ട്. നിങ്ങൾക്ക് ഏതാണോ കംഫർട്ട് അത് വെച്ചിട്ട് നമുക്ക് ചെയ്യാൻ സാധിക്കുന്നതാണ്. പ്രൊഡക്റ്റ് കിട്ടിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആരാണോ പ്രൊഡക്റ്റ് വാങ്ങാനും അതുപോലെ നിങ്ങളുടെ ID create ചെയ്യാനായിട്ട് സപ്പോർട്ട് ചെയ്യുന്നത് അയാൾ തന്നെയായിരിക്കും നിങ്ങൾക്ക് ഫർദർ ഗൈഡൻസ് എല്ലാം തന്നെ സപ്പോർട്ട് തരുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ID create ചെയ്തെന്ന് പറഞ്ഞിട്ട് നിങ്ങളുടെ കോച്ചോ നിങ്ങളുടെ സ്പോൺസറോ ആയിട്ടുള്ള കോൺടാക്ട്സ് ഒന്നും കട്ട് ചെയ്യാതിരിക്കുക. കൃത്യമായിട്ട് അവരോട്ട് കോൺടാക്ട് മെയിൻറ്റെയിൻ ചെയ്ത് പോകുക. എന്നാൽ മാത്രമാണ് എല്ലാ പ്രൊഡക്ട്സിനെ കുറിച്ച് അറിയാൻ സാധിക്കത്തുള്ളൂ, ഹെർബാലൈഫിനെ കുറിച്ച് അറിയാൻ സാധിക്കത്തുള്ളൂ, നല്ല റിസൾട്ട് എടുക്കാൻ സാധിക്കത്തുള്ളൂ. അതുകൊണ്ട് കൃത്യമായിട്ട് ആ കോച്ചുമായിട്ട് നല്ല രീതിയിൽ കോൺടാക്ട് ചെയ്തിട്ട് മുന്നോട്ട് പോവുക, നല്ല ഹെൽത്തി ആയിട്ട് പ്രൊഡക്റ്റ് യൂസ് ചെയ്ത് ട്രാവൽ ചെയ്യുക. അപ്പോൾ ഇത്തരം കാര്യങ്ങളൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ പ്രിഫേർഡ് കസ്റ്റമർ മെമ്പർഷിപ്പ് ഒക്കെ സാധിക്കുന്നതാണ്. അപ്പോൾ ഒരു കോച്ചിന്റെ സപ്പോർട്ട് വേണം. അതുപോലെ തന്നെ നിങ്ങൾ പ്രൊഡക്റ്റ് യൂസ് ചെയ്തിട്ടുണ്ടായിരിക്കും, പ്രൊഡക്റ്റിന്റെ റിസൾട്ട് നിങ്ങൾ അനുഭവിച്ചിട്ടുണ്ടായിരിക്കണം. ഇതൊക്കെ ഉണ്ടെങ്കിൽ പ്രിഫേർഡ് കസ്റ്റമർ മെമ്പർഷിപ്പ് എടുക്കാനായിട്ട് നിങ്ങൾക്ക് സാധിക്കുന്നതാണ്. പിന്നെ അതുപോലെ തന്നെ സപ്പോർട്ടിംഗ് ഡോക്യുമെന്റ് നോക്കി കഴിഞ്ഞാൽ സപ്പോർട്ടിംഗ് ഡോക്യുമെന്റ് ആയിട്ട് നിങ്ങളുടെ ആധാർ കാർഡിന്റെ ഫ്രണ്ടും ബാക്കും ജസ്റ്റ് നിങ്ങൾക്ക് ആരാണോ ID open ചെയ്യുന്നത് അയാൾക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. ആളത് ഡീറ്റെയിൽ ആയിട്ട് നിങ്ങളുടെ അഡ്രസ്സുകളെല്ലാം സെലക്ട് ചെയ്തിട്ട് നിങ്ങൾക്കത് റെഡിയാക്കി തരുന്നതാണ്. പിന്നെ അതുപോലെ തന്നെ നിങ്ങളുടെ ഒരു ആക്റ്റീവ് മൊബൈൽ നമ്പർ വേണം, പിന്നെ ഒരു ഇമെയിൽ ID വേണം. ഇത്രയും സാധനങ്ങളുണ്ടെങ്കിൽ നമുക്ക് പ്രിഫേർഡ് കസ്റ്റമർ മെമ്പർഷിപ്പ് വളരെ ഇൻസ്റ്റന്റ് ആയിട്ട് ആക്ടിവേറ്റ് ചെയ്ത് എടുക്കാൻ സാധിക്കുന്നതാണ്. പ്രിഫേർഡ് കസ്റ്റമർ മെമ്പർഷിപ്പ് എടുത്തു കഴിഞ്ഞാൽ നമുക്ക് ആക്ടിവേഷൻ ഇൻസ്റ്റന്റ് ആണ്. നമുക്ക് പെട്ടെന്ന് തന്നെ പ്രൊഡക്റ്റ് പർച്ചേസ് ചെയ്യാൻ സാധിക്കുന്നതാണ്. പ്രൊഡക്റ്റ് പർച്ചേസ് ചെയ്ത് കഴിഞ്ഞാൽ 2 to 3 working ഡേക്കുള്ളിൽ നിങ്ങൾക്ക് പ്രൊഡക്റ്റ് നിങ്ങളുടെ വീട്ടിൽ ഡോർ ഡെലിവറി ആയിട്ട് കിട്ടുന്നതാണ്. അപ്പോൾ ഇത്രയും പ്രൊസീജിയറാണ് നമുക്ക് പ്രിഫേർഡ് കസ്റ്റമർ മെമ്പർഷിപ്പ് എടുക്കാനായിട്ട് വേണ്ടത്. ഇനി പ്രിഫേർഡ് കസ്റ്റമർ മെമ്പർഷിപ്പിൽ നിന്ന് മാറി നമുക്ക് അസോസിയേറ്റ് മെമ്പർഷിപ്പ് നോക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇത് കമ്പനിയുടെ വേറൊരു മെമ്പർഷിപ്പാണ്. ഈ മെമ്പർഷിപ്പിന്റെ ഗുണങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കി കഴിഞ്ഞാൽ ഈ മെമ്പർഷിപ്പ് നമുക്ക് പ്രിഫേർഡ് കസ്റ്റമർ മെമ്പർഷിപ്പിനേക്കാൾ കൂടുതൽ ഡിസ്കൗണ്ട് ലഭിക്കുന്ന ഒരു മെമ്പർഷിപ്പാണ്. ഇത് അസോസിയേറ്റ് മെമ്പർഷിപ്പ് എന്നാണ് പറയുന്നത്. ഇത് നമുക്കൊരു പാർട്ട് ടൈം ഇൻകം ജനറേറ്റ് ചെയ്യാനും അതുപോലെ തന്നെ നമുക്ക് കൂടുതലായിട്ട് ഡിസ്കൗണ്ട് ലഭിക്കാനും വേണ്ടിയിട്ടാണ് ഈ ഒരു അസോസിയേറ്റ് മെമ്പർഷിപ്പ് എടുക്കുന്നത്. ഇത് നിങ്ങളൊരു ടൈം ഉണ്ട്, നിങ്ങൾക്ക് പാർട്ട് ടൈം ആയിട്ട് ചെയ്യാൻ പറ്റും, അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ മാത്രമാണ് നിങ്ങൾ അസോസിയേറ്റ് മെമ്പർഷിപ്പ് എടുക്കേണ്ട ആവശ്യമുള്ളൂ. ഇതിൻ്റെ അകത്ത് വരുന്ന ഡിസ്കൗണ്ട് 25% മുതൽ 50% വരെ നമുക്ക് ഡിസ്കൗണ്ട് ലഭിക്കുന്നതാണ്. പക്ഷേ അതിന് അതിൻ്റെതായ എഫേർട്ട് കാര്യങ്ങളുണ്ട്. നമ്മൾ ഓടി വന്നു കഴിഞ്ഞാൽ ഈ ഡിസ്കൗണ്ട് ഒന്നും കിട്ടത്തില്ല. സ്റ്റാർട്ടിംഗ് ഡിസ്കൗണ്ട് നമുക്ക് 25% ആക്കി. പിന്നെ നിങ്ങൾ പർച്ചേസ് ചെയ്യുന്നതനുസരിച്ചിട്ടാണ് നിങ്ങൾക്ക് ഡിസ്കൗണ്ട് മൂവ് ആയിക്കൊണ്ടിരിക്കുന്നത്. എത്ര വോളിയം പർച്ചേസ് ചെയ്യണം, എത്ര വോളിയം പർച്ചേസ് ചെയ്യുമ്പോഴാണ് അടുത്ത ഡിസ്കൗണ്ട് കിട്ടുന്നത്, ഈ ഡിസ്കൗണ്ടിനെ കുറിച്ചെല്ലാം ഞാൻ എന്റെ ഓൾറെഡി വീഡിയോ ചെയ്തിട്ടുണ്ട്. നമ്മുടെ ചാനൽ സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ അറിയാൻ സാധിക്കുന്നതാണ്. ആ വീഡിയോ കണ്ടു കഴിഞ്ഞാൽ നമുക്ക് ക്ലാരിറ്റി കിട്ടുന്നതാണ് എത്ര വോളിയം ചെയ്താലാണ് എത്ര ശതമാനം ഡിസ്കൗണ്ട് ലഭിക്കുന്നതെന്നൊക്കെ ഉള്ളത്. അപ്പോൾ അസോസിയേറ്റ് മെമ്പർഷിപ്പ് എടുക്കാൻ ആഗ്രഹിക്കുന്ന വ്യക്തികൾ തീർച്ചയായിട്ടും ആ വീഡിയോ കംപ്ലീറ്റ് ആയിട്ട് കാണാം. കണ്ടു കഴിഞ്ഞാൽ നമുക്ക് മൊത്തത്തിലൊരു ക്ലാരിറ്റി ലഭിക്കുന്നതാണ്. അപ്പോൾ അസോസിയേറ്റ് മെമ്പർഷിപ്പ് എടുത്തു കഴിഞ്ഞാൽ നമുക്കുള്ള ബെനിഫിറ്റ് നോക്കി കഴിഞ്ഞാൽ ഫസ്റ്റ് വൺ 25% ഡിസ്കൗണ്ട് ലഭിച്ചിട്ട് അത് നമുക്ക് 50% ഡിസ്കൗണ്ട് ലഭിക്കാനുള്ള ചാൻസ് വളരെയധികം കൂടുതലാണ്.
പിന്നെ അതുപോലെ തന്നെ നമുക്ക് ഒരു പാർട്ട് ടൈം ഇൻകം ഏൺ ചെയ്യാനായിട്ടും അസോസിയേറ്റ് മെമ്പർഷിപ്പ് ഉപയോഗിച്ചിട്ട് സാധിക്കുന്നതാണ്. പിന്നെ അതുപോലെ തന്നെ അസോസിയേറ്റ് മെമ്പർഷിപ്പ് എടുക്കാനും ഈ പറഞ്ഞ പോലെ തന്നെ ഒരു കോച്ചിന്റെ സപ്പോർട്ട് വെരി വെരി ഇമ്പോർട്ടന്റ് ആണ്. കോച്ചിന്റെ സപ്പോർട്ട് ഇല്ലാതെ Herbalife Nutrition കമ്പനിയിൽ ഒരു ID open ചെയ്യാൻ സാധിക്കത്തില്ല. അപ്പൊ നിങ്ങളുടെ കോച്ചുമായിട്ട് കണക്ട് ചെയ്ത് കഴിഞ്ഞാൽ അസോസിയേറ്റ് മെമ്പർഷിപ്പ് എടുക്കാൻ സാധിക്കുന്നതാണ്. പിന്നെ ഇതിന് വേണ്ട ഡോക്യുമെന്റ്സ് നോക്കി കഴിഞ്ഞാൽ നിങ്ങളുടെ ആധാർ വേണം, അതുപോലെ ഒരു പാസ്പോർട്ട് സൈസ് ഫോട്ടോ വേണം, ഫുഡ് ആൻഡ് സേഫ്റ്റിയുടെ സർട്ടിഫിക്കറ്റ് ആവശ്യമാണ്. പിന്നെ നമുക്കൊരു ആക്റ്റീവ് മൊബൈൽ നമ്പർ ആവശ്യമാണ്, ഒരു ഇമെയിൽ ID ആവശ്യമാണ്. ഇത്രയും സാധനം വേണം അസോസിയേറ്റ് മെമ്പർഷിപ്പ് എടുക്കാനായിട്ട്. അസോസിയേറ്റ് മെമ്പർഷിപ്പ് ആക്ടിവേഷൻ ആവാനായിട്ട് ചെറിയൊരു പ്രോസസ്സിന്റെ ടൈം ഉണ്ട്. അതിനുശേഷം നമുക്ക് ഐഡിയിൽ ഓണായിട്ട് പ്രൊഡക്റ്റ് പർച്ചേസ് സാധിക്കുന്നതാണ്. പ്രൊഡക്റ്റ് പർച്ചേസ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ അഡ്രസ്സിലോട്ട് ഡെലിവറി ആയിട്ട് പ്രൊഡക്റ്റ് ലഭിക്കുന്നതാണ്. അപ്പോൾ അസോസിയേറ്റ് മെമ്പർഷിപ്പ് എടുത്തു കഴിഞ്ഞാൽ കൂടുതൽ ഡിസ്കൗണ്ട് ഉണ്ടെന്നും പറഞ്ഞിട്ട് ഓടിച്ചെന്ന് അസോസിയേറ്റ് മെമ്പർഷിപ്പ് എടുക്കാതിരിക്കുക. അങ്ങനെ എടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിൻ്റെതായ എഫേർട്ട് കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ ഹെർബാലൈഫിന്റെ രണ്ട് ID, associate membership ആണെങ്കിലും പ്രിഫേർഡ് കസ്റ്റമർ ID ആണെങ്കിലും ഒരു രൂപ പോലും കമ്പനിക്ക് ഒരു ക്യാഷ് മുടക്കേണ്ട ആവശ്യമില്ല. പിന്നെ അതുപോലെ തന്നെ ഏതൊരു ID നിങ്ങൾ എടുത്തു കഴിഞ്ഞാലും നിങ്ങൾക്ക് ആവശ്യമുള്ള പ്രൊഡക്റ്റ് നിങ്ങൾക്ക് വാങ്ങാം. അതല്ലാതെ ഈ ഒരു ID നിങ്ങൾ എടുത്തു ഇത്ര ബൾക്കായിട്ട് പ്രൊഡക്റ്റ് വാങ്ങണമെന്ന് ഒരു ക്രൈറ്റീരിയയും കമ്പനി പറയുന്നില്ല. നിങ്ങൾക്കൊരു എയർ ഫ്രഷ് ആണ് ആവശ്യമെങ്കിൽ എയർ ഫ്രഷ് മാത്രം വാങ്ങിച്ചാൽ മതിയാവും. അപ്പൊ നിങ്ങളുടെ കൺവീനിയന്റ് പോലെ കംഫർട്ടബിൾ ആയിട്ട് പ്രൊഡക്റ്റ് പർച്ചേസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് കമ്പനി ഈ ഒരു മെത്തേഡ് നിങ്ങൾക്ക് തന്നിരിക്കുന്നത്. അപ്പൊ കൃത്യമായിട്ട് ഇതിനെക്കുറിച്ച് പഠിച്ച് കൃത്യമായിട്ട് അറിഞ്ഞതിന് ശേഷം മാത്രം ഈ ഐഡികളെല്ലാം ഓപ്പൺ ചെയ്യുക, പ്രൊഡക്റ്റ് പർച്ചേസ് ചെയ്യുക, ഉപയോഗിക്കുക. അതല്ലാതെ ആരെങ്കിലും പറയുന്നത് കേട്ട് ഓടിച്ചെന്ന് ID open ചെയ്ത് ബൾക്കായിട്ട് കുറെ പ്രൊഡക്ട്സ് വാങ്ങി കുറെ കാശ് കളഞ്ഞിട്ട് ഹെർബാലൈഫിനെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. നിങ്ങൾ കൃത്യമായിട്ട് അറിഞ്ഞ് മനസ്സിലാക്കി മാത്രം ചെയ്ത് മുന്നോട്ട് പോവുക. പിന്നെ അതുപോലെ തന്നെ അസോസിയേറ്റ് ID membership നമുക്ക് ഉണ്ടെങ്കിൽ നമ്മുടെ ഐഡിയിൽ വാങ്ങുന്ന പ്രൊഡക്റ്റ് നമുക്ക് സെയിൽ ചെയ്യാനും അതിൽ നിന്ന് ചെറിയൊരു പാർട്ട് ടൈം ഇൻകം ജനറേറ്റ് ചെയ്യാൻ സാധിക്കുന്നതാണ്. അതുപോലെ തന്നെ നിങ്ങളുടെ അസോസിയേറ്റ് ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾക്ക് വേറൊരാൾക്ക് ID open ചെയ്യാനായിട്ട് സപ്പോർട്ട് ചെയ്യാൻ സാധിക്കുന്നതാണ്. അതുപോലെ ആൾക്ക് നിങ്ങളൊരു ID open ചെയ്ത് കൊടുത്തു, ആളുടെ ഐഡിയിൽ സ്വന്തമായിട്ട് ആൾ പ്രൊഡക്റ്റ് പർച്ചേസ് കഴിഞ്ഞാൽ കമ്പനി നിങ്ങൾക്ക് അതിൽ നിന്ന് ചെറിയൊരു വരുമാനം നിങ്ങൾക്ക് ഡയറക്റ്റ് കമ്പനി നിങ്ങളുടെ അക്കൗണ്ടിലോട്ട് ത്രൂ തരുന്നതാണ്. അപ്പൊ അതിനൊക്കെ അതിൻ്റെതായ പ്രോസസ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. കറക്റ്റായിട്ട് പഠിച്ച് ചെയ്യേണ്ട കാര്യമാണ് ഹെർബാലൈഫിന്റെ കാര്യങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അതല്ലാതെ ഓടിച്ചെന്ന് ചീട്ടുകളി പോലെയോ ചൂതാട്ടം പോലെയോ ക്യാഷ് ഇട്ട് കഴിഞ്ഞാൽ ക്യാഷ് വരുന്നൊരു പ്രോസസ്സല്ല. അതുകൊണ്ട് കൃത്യമായിട്ട് അറിഞ്ഞ് നിങ്ങളുടെ കോച്ചുമായിട്ട് കണക്ട് ചെയ്ത് നിന്ന് പ്രൊഡക്റ്റ് യൂസ് ചെയ്ത് പ്രൊഡക്റ്റിനെ കുറിച്ച് അറിഞ്ഞ് ഹെർബാലൈഫിനെ അറിഞ്ഞിട്ട് കൃത്യമായിട്ട് ഏതാണോ ID നിങ്ങൾക്ക് വേണ്ടത് അത് നിങ്ങൾക്ക് വേണ്ടത് നിങ്ങളുടെ കോച്ചിനോട് ചോദിച്ച് സംസാരിച്ച് മനസ്സിലാക്കി മുന്നോട്ട് പോവുക. അപ്പോൾ ഇത്രയും കാര്യങ്ങളൊക്കെയാണ് ഹെർബാലൈഫിന്റെ പ്രൊഡക്റ്റ് വിലക്കുറവിൽ വാങ്ങാനായിട്ട് ചെയ്യേണ്ട കാര്യങ്ങൾ. അപ്പോൾ ഇനിയെങ്കിലും ഇത്തരത്തിലുള്ള കാര്യങ്ങളൊന്നും അറിയാതെ നിങ്ങൾ പോയി മണ്ടത്തരം കാണിക്കാതിരിക്കുക. കൃത്യമായിട്ട് ഈ കാര്യങ്ങളെല്ലാം യൂസ് ചെയ്തിട്ട് കമ്പനിയുടെ സൈറ്റിൽ നിന്ന് തന്നെ പ്രൊഡക്റ്റ് വാങ്ങുക. അതല്ലാതെ ഓൺലൈൻ സൈറ്റിൽ നിന്ന് പ്രൊഡക്റ്റ് വാങ്ങിയിട്ട് വെറുതെ ക്യാഷ് നഷ്ടപ്പെട്ട് അതിൽ നിങ്ങളുടെ ആരോഗ്യം നശിച്ചിട്ട് മുന്നോട്ട് പോകാതിരിക്കുക. കൃത്യമായിട്ട് നല്ല രീതിക്ക് അറിഞ്ഞ് ഹെർബാലൈഫിന്റെ ID തന്നെ ഉപയോഗിച്ചിട്ട് പ്രൊഡക്റ്റ് വാങ്ങുക. നല്ല വിലക്കുറവ് പ്രൊഡക്റ്റ് വാങ്ങുന്നതിനൊപ്പം തന്നെ നല്ല രീതിക്ക് പ്രൊഡക്റ്റ് ഉപയോഗിക്കുക, നല്ല റിസൾട്ട് എടുക്കുക, നല്ല ഹെൽത്തി ആയിട്ട് മുന്നോട്ട് പോവുക. അപ്പോൾ ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം നിങ്ങൾക്ക് മനസ്സിലായെന്ന് പ്രതീക്ഷിക്കുന്നു. ഇതുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും എന്നെ കോൺടാക്ട് ചെയ്യുക. നിങ്ങൾക്ക് വേണ്ട റിപ്ലൈ തരുന്നതായിരിക്കും. അതെല്ലാം കമന്റ് ബോക്സിൽ മെൻഷൻ ചെയ്താലും തീർച്ചയായിട്ടും റിപ്ലൈ തരുന്നതായിരിക്കും. ഇത്രമാത്രമാണ് ഇന്നത്തെ വീഡിയോയിൽ പറയാനുള്ളത്. ഇതുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ എന്നെ കോൺടാക്ട് ചെയ്യുക. എന്റെ നമ്പർ ഞാൻ താഴെ കൊടുത്തിരിക്കുക. ഇത്രയും പറഞ്ഞുകൊണ്ട് ഇന്നത്തെ വീഡിയോ സ്റ്റോപ്പ് ചെയ്യുന്നു. അടുത്തൊരു വീഡിയോ കൂടെ കാണാം. എല്ലാവരും ഹാപ്പിയായി ഹെൽത്തിയായി മുന്നോട്ട് ട്രാവൽ ചെയ്യുക. Thank you.